ഞങ്ങളുടെ നാട്ടിൽ ഈ കടലും കായലും അടുത്ത് വരുന്ന സ്ഥലങ്ങളുണ്ട്. കേവലം ഒരു 500 മീറ്ററിന്റെ അകലമൊക്കെ. കടൽ നിറഞ്ഞൊഴുകിയാൽ പിന്നെ കായലിലേക്കാണ് വരിക എന്ന് പറഞ്ഞതുപോലെ ഇന്നത്തെ കാലത്ത് സമൂഹത്തിൽ എന്തെങ്കിലും സാധനം നിറഞ്ഞൊഴുകിയാൽ പിന്നെ അതെത്തുക സാമൂഹിക മാധ്യമ ലോകത്തേക്കായിരിക്കും. വേറൊരു പരലോകത്തെന്ത് നടക്കുന്നു എന്നുള്ളത് നമുക്കറിയില്ല. ഇഹലോകം കഴിഞ്ഞാൽ പിന്നെ നിറയുന്നത് സാമൂഹ്യ മാധ്യമ ലോകമാണ്. അത്തരത്തിൽ കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇലക്ഷൻ കമ്മീഷനെതിരെ ഉയർത്തിയ ജനാധിപത്യത്തെ മോഷ്ടിക്കുന്നു എന്ന പേരിൽ നടത്തിയ പത്രസമ്മേളനം മാധ്യമങ്ങളിലാകെ തലക്കെട്ടുകളായൊക്കെ നിറഞ്ഞതുപോലെ തന്നെ സാമൂഹ്യ മാധ്യമ ലോകത്തും ഇന്നലെ മുതൽ നിറഞ്ഞു കവിഞ്ഞു. അതിന് ചൂട് പിടിപ്പിക്കുന്ന തരത്തിൽ രാഹുൽ ഗാന്ധിയുടെ പേജിൽ നിന്ന് തന്നെ ഏതാണ്ട് ഒരു മണിക്കൂറോളം നീണ്ട ആ പത്രസമ്മേളനം ഒരു മിനിറ്റ് ദൈർഘ്യമുള്ള റീലുകളാക്കി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ പേജിൽ ജനങ്ങളെ അറിയിച്ചുകൊണ്ടേയിരുന്നു. അതിനെ തുടർന്ന് ഒരുപാട് മറ്റുള്ളവരും പല സംഗതികളും അതിനെക്കുറിച്ച് എഴുതുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. ഇപ്പോൾ കേരളത്തിലേക്ക് ഒക്കെ വന്നാൽ മലയാളത്തിൽ ഇതിനെ സംബന്ധിച്ച് പല ട്രോളുകളും ഇറങ്ങാൻ തുടങ്ങി എന്നുള്ളത് രസകരമായൊരു കാര്യമാണ്. എന്റെ പെണ്ണ് കാണൽ ചടങ്ങ്, എന്താ പേര്? ABCD. എന്റെ പേര് EFGHIJ. ആ വോട്ടർ പട്ടികയിൽ ചില ആളുകളുടെ പേരുകൾ ങ്ങഞ്ഞണനമ ങ്ങഞ്ഞണനമ എന്നൊക്കെയായിരുന്നു. പിന്നെ വീട്ടു നമ്പർ, വട്ടപൂജ്യം, മൊട്ട തുടങ്ങിയ സംഗതികളാണ് ആകെ നിറച്ചത്. എന്നാൽ തിരിച്ച് രാഹുൽ ഗാന്ധിയെ ട്രോളാനും ഈ പേജ് ഉപയോഗിച്ചവരുണ്ട്. നമ്മുടെ മുൻ BJP അധ്യക്ഷൻ അന്തമാതിരി ഇന്ത ഉലകത്തിലേ ഇല്ല എന്ന് പറഞ്ഞ് പഴയ ഫ്രണ്ടായ നമ്മുടെ ട്രംപിനെ കൂടി ചേർത്ത് വെച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിയെ ട്രോളി. രാഹുൽ ഗാന്ധി എന്നേ ശത്രുവാണെങ്കിലും ട്രംപ് മച്ചമ്പി ശത്രുവായിട്ട് വളരെ കുറച്ച് കാലമേ ആയിട്ടുള്ളൂ. ഫട്നാവിസ് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി പ്രതികരിച്ചത് തലച്ചോറ് കളവ് പോയി, ഇല്ലെങ്കിൽ തലയിലെ ചിപ്പ് നഷ്ടപ്പെട്ടു പോയി എന്ന് പറഞ്ഞാണ്. ജനം TV പറഞ്ഞതാകട്ടെ നമ്മുടെ സുജയ പാർവതി പറഞ്ഞതുപോലെയാണ്. തെളിവില്ല, തെളിവില്ല, തെളിവില്ല എന്നാണ് പറഞ്ഞത്. നനഞ്ഞ പടക്കമായി രാഹുലിന്റെ ആറ്റം ബോംബ്, ആരോപണങ്ങൾക്ക് കൃത്യമായി തെളിവില്ല എന്നാണ് ആ പോസ്റ്റിൽ പലരും പറഞ്ഞത്. എന്നാൽ മുരളി തുമ്മാരുകുടിയെ പോലെയുള്ള ചിലരാകട്ടെ ഇത്തരമൊരു കൃത്യമായ പത്രസമ്മേളനം തങ്ങളുടെ പ്രൊഫഷണൽ ലൈഫിൽ ആദ്യമായി കാണുകയാണെന്നും സാധാരണ വിവരങ്ങൾ പഠിച്ച് അതിന്റെ രേഖകളുമായി ഒക്കെ വന്ന് ഇത്തരത്തിലുള്ള പത്രസമ്മേളനങ്ങൾ നടത്തുന്നത് വളരെ അപൂർവമാണെന്നും അതുകൊണ്ട് ഇതിന് ഗൗരവമാം വിധത്തിൽ മറുപടി പറഞ്ഞേ മതിയാവൂ എന്നതായിരുന്നു ഇതിന്റെ ഒരു പ്രത്യേകത. പൊതുവിൽ നമ്മുടെ പ്രൊഫസർ അരുൺകുമാർ സാറിനെ കോൺഗ്രസ്സുകാരെല്ലാവരും ഏറിൽ നിർത്തിയേക്കുകയാണെങ്കിലും കഴിഞ്ഞ ദിവസം അരുൺകുമാർ സാറ് സാക്ഷാൽ രാഹുൽ ഗാന്ധിയുടെ ഒരു കട്ട ഫാനായി മാറി.
BJPക്ക് എത്രയാ കഴിഞ്ഞ തവണത്തെ 2024-ൽ ലോക്സഭാ സീറ്റ്? 240. ഇന്ത്യ മുന്നണിക്കോ 234. ഇന്ത്യ മുന്നണിയെ സഖ്യമായും BJPയെ കക്ഷിയായും എടുത്താൽ 6 സീറ്റിന്റെ വ്യത്യാസമേ ഉള്ളൂ. ഇന്ത്യ മുന്നണിയും BJP എന്ന് പറയുന്ന ഗ്രാൻഡ് പാർട്ടി.
NDA India മുന്നണിയും തമ്മിലാ മത്സരിച്ചത്.
ഭരിക്കുന്നത്. ഇന്നത് ഭരിക്കുന്നത് തെലുങ്കുദേശം പാർട്ടിയുടെയും JDയുടെയും തോളത്ത് കൈയിട്ടുകൊണ്ടാണ് എന്ന് പറഞ്ഞാൽ
അത് സഖ്യമാണ്, മുന്നണിയാണ്.
മത്സരത്തിൽ രണ്ട് മണ്ഡലങ്ങളിലും മോദിയേക്കാൾ വോട്ട് നേടി ജയിച്ചതാണ് രാഹുൽ ഗാന്ധി.
അതാണ് അതാണ്.
ചുരുക്കത്തിൽ ഈ കളം നിറഞ്ഞ് നന്നായി നിറഞ്ഞാടി നമ്മുടെ അരുൺകുമാറും. ചാനലുകളിലൊക്കെയും ഈ വാർത്തകൾ വളരെ ശ്രദ്ധേയമാമിതം പ്രത്യക്ഷപ്പെടുകയുണ്ടായി. കുറച്ചുകൂടി ഡെപ്തിലുള്ള ഇംഗ്ലീഷ് വചനം കൊണ്ടാണ് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ അദ്ദേഹത്തിൻ്റെ പേജിൽ ഈ സംഗതിയെക്കുറിച്ചത്. അതെ, ഒടുവിൽ രാഹുൽ ഗാന്ധിയിലേക്ക് നോക്കുമ്പോൾ രാഹുൽ ഗാന്ധി ഒരു തളർന്നു വീണ മനുഷ്യനിൽ നിന്ന് അനുഭവങ്ങളിലൂടെ കരുത്താർജിച്ച് ഉയർത്തെഴുന്നേൽക്കുന്ന ഒരു വ്യത്യസ്ത രാഷ്ട്രീയക്കാരനായി മാറുകയാണ് എന്ന് ശ്രദ്ധയോടെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ആദ്യം വാടി തളർന്നു വീണു. അന്ന് അദ്ദേഹത്തെ സംരക്ഷിച്ചത് അദ്ദേഹത്തിൻ്റെ സഹോദരിയാണ്. കോൺഗ്രസിലെ കാലുവാരിയ താപ്പാനുകളെ ഒപ്പമിരുത്തി അവർ പൊട്ടിത്തെറിച്ചു. തൻ്റെ സഹോദരൻ രാജ്യം മുഴുവൻ ഓടി നടന്ന് പ്രവർത്തിച്ചപ്പോഴും ഈ പറയുന്ന താപ്പാനകളും കുറ്റികളുമായിരുന്നവരെല്ലാം രഹസ്യമായി സന്ധി ചെയ്ത് മൗനം പാലിച്ചെന്നും അതുകൊണ്ട് ഇനിയൊരു മടങ്ങിപ്പോക്ക് സാധ്യമല്ലെന്നും ഉറക്കെ പ്രഖ്യാപിച്ചെടുത്ത് നിന്ന് രാഹുൽ തൻ്റെ രണ്ടാമത്തെ പോരാട്ടം ആരംഭിച്ചു. അപ്പോൾ ചുരുക്കത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിലാകെ നിറഞ്ഞു നിൽക്കുകയാണ് രാഹുൽ ഗാന്ധി. ഏറ്റവും ഒടുവിൽ മിണ്ടാമഠം പോലെ നടന്ന ശശി തരൂരും രാഹുൽ ഗാന്ധിയെ പിന്തുണയ്ക്കേണ്ടി വന്നു. അദ്ദേഹം മറുപടി പറഞ്ഞു, ഇത് ജനാധിപത്യത്തെ തകർക്കുന്നതിന് തുല്യമാണ്, ഇലക്ഷൻ കമ്മീഷൻ മറുപടി പറയണം. ചുരുക്കത്തിൽ സമസ്ത മേഖലകളിലുമുള്ള നീതിപൂർവ്വം നോക്കിക്കണ്ടവരെ ആകെ വ്യത്യസ്തമായ രീതിയിൽ ശ്രദ്ധേയമായ നീക്കത്തിലൂടെ അമ്പരപ്പിച്ചു കളഞ്ഞു രാഹുൽ. ശരിക്കും രാഹുലിസത്തിൻ്റെ മാജിക്കാണ് ഇന്നലെ കണ്ടത്. അതണയാതെ ഇപ്പോഴും നിലനിൽക്കുന്നു.